ഇറാനെ ആക്രമിക്കാൻ മൊസാദിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റിലാണ് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഇനി ഇറാനെ ആക്രമിക്കുന്നതാണ് ഇസ്രായേലിന് ഏറ്റവും അനുയോജ്യമായ തീരുമാനം. ഇറാന്റെ പ്രോക്സികളായ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ നേരത്തെ പല തവണ പലവട്ടം ഇസ്രായേലിനെ ആക്രമിച്ചു. അവരെ ഇസ്രായേൽ തിരിച്ചാക്രമിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. ആ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലെ ടെല്ലവീവിന് സമീപമുള്ള തുറസായ പ്രദേശത്ത് തന്നെയാണ് പതിച്ചത്. ആ ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് പതിച്ചില്ലെങ്കിൽ കൂടി ആ തിക്കിലും തിരക്കിലും 16ഓളം ഇസ്രായേലി പൗരന്മാർക്ക് ചില പരിക്കുകൾ പറ്റിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിനു പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ യമനിലേക്ക് വമ്പൻ ഓപ്പറേഷനുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഇസ്രായേലി സേനയുടെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുകയുണ്ടായി. ആ സെക്യൂരിറ്റി ക്യാബിനറ്റിലാണ് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും തലവന്മാർ ഇറാനെ ആക്രമിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. എന്നാൽ ഇതിനോട് പരിപൂർണമായി യോജിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. IDFന്റെ തലവനാകട്ടെ അത് അല്പം കൂടി വൈകിയ ശേഷം മാത്രം മതി ഇറാനെ ആക്രമിക്കുന്ന തീരുമാനമെന്ന നിലപാടാണ് യോഗത്തിൽ സ്വീകരിച്ചത് എന്ന വിവരവും പുറത്തു വരുന്നു. എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ അല്പം മടിച്ചു നിൽക്കുന്നത്? ഇത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായി ജനുവരി മാസം 20-ാം തീയതിയാണ് ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുന്നത്. 20-ാം തീയതിക്ക് മുൻപ് ഒരാക്രമണം പുതുതായി ഉണ്ടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് ട്രംപ് ഉള്ളത്. താൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടെ നിലവിൽ നടക്കുന്ന ലോകത്തുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനമാണ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെ നടത്തിയത്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ട്രംപ് ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറിലാണ് ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായിയും അമേരിക്കയുടെ നിയുക്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ വ്യക്തി ഹമാസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. അതായത് ജനുവരി മാസം 20-ന് അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുകയാണ്. ജോ ബൈഡൻ അല്ല അമേരിക്കയുടെ പ്രസിഡന്റ്. ജനുവരി 20 മുതൽ ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും അമേരിക്കയുടെ പ്രസിഡന്റ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതിന് പിന്നാലെ ഒരു ബന്ദിയെപ്പോലും ഹമാസിന്റെ പക്കൽ കണ്ടുപോകരുത്. എല്ലാ ബന്ദികളെയും പൂർണ്ണമായും വിട്ടയക്കാനുള്ള തീരുമാനം ഹമാസ് എത്രയും വേഗം സ്വീകരിക്കണം. ജനുവരി 20-ന് ശേഷം ഹമാസിന്റെ പക്കൽ ബന്ദികളുണ്ടെങ്കിൽ ഹമാസ് കാണാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ ആക്രമണമായിരിക്കും. പിന്നീട് നരകതുല്യമായ ജീവിതമായിരിക്കും ഹമാസിൻ്റേത്. ഇങ്ങനെ പോകുന്നു അമേരിക്കയുടെ മുന്നറിയിപ്പ്. എന്തായാലും നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ മുന്നറിയിപ്പ് ഹമാസിന് നൽകിയിട്ടുള്ളതാണ്. എത്രയും വേഗം ബന്ദികളെ മോചിപ്പിക്കുക. ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നതോടെ തന്നെ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ട്രംപിന് നിർദ്ദേശം കൊടുക്കാനാകും. ഗാസയിൽ ഇസ്രായേൽ ഹമാസ് ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലാക്കാനുള്ള കടുത്ത പരിശ്രമത്തിലാണ് അമേരിക്ക. അതിനുവേണ്ടിയുള്ള ചില മുന്നൊരുക്കങ്ങൾ അമേരിക്കയും ഈജിപ്തും ഖത്തറും നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഒരു വെടിനിർത്തൽ കരാർ 45 ദിവസം മുതൽ 90 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ഏകദേശം സജീവമായി മുന്നേറുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഇസ്രായേലിൻ്റെ പ്രതിനിധി സംഘം ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ തമ്പടിക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ ചർച്ചകൾ പൂർത്തിയായതായുള്ള വിവരങ്ങളും ഇസ്രായേൽ പ്രതിനിധികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 45 ദിവസമായിരിക്കും വെടിനിർത്തൽ. 45 ദിവസത്തെ വെടിനിർത്തലിനിടയിൽ 34 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ 11 പേർ പുരുഷന്മാരാണ്, ബാക്കിയുള്ളവർ സ്ത്രീകളും കുട്ടികളും വനിതാ സൈനികരും ഉൾപ്പെടുന്ന സംഘമാണ്. അങ്ങനെ 34 പേരെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ 23 പേരുടെ മോചനം സംബന്ധിച്ച് ഹമാസ് വ്യക്തത വരുത്തി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി 11 പുരുഷ ബന്ദികളുടെ മോചനം സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ, ഒരു വ്യക്തത ഇതുവരെ ഹമാസ് മുന്നോട്ട് വച്ചിട്ടില്ല. 4 പേർ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്ന ബന്ദികളിൽ 4 പേർ അമേരിക്കൻ ഇസ്രായേൽ ഇരട്ട പൗരത്വമുള്ളവരാണ്. ഇവരുടെ കാര്യത്തിൽ അമേരിക്കയ്ക്കും പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ച ഈ ബന്ദി മോചനം സംബന്ധിച്ച നിബന്ധന അംഗീകരിക്കണമെന്ന് ഹമാസിന് മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗാസയിലെ തന്ത്രപ്രധാനമായ മേഖലകളിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറും. അവർ അതിർത്തിയിലേക്ക് അവരുടെ സ്ഥാനം മാറ്റും. ഒപ്പം തന്നെ ഇസ്രായേലിന്റെ പക്കലുള്ള പാലസ്തീൻ യുദ്ധക്കുറ്റവാളികളിൽ ബഹുഭൂരിപക്ഷം പേരെയും ഇസ്രായേൽ തിരികെ കൊടുക്കുകയും ചെയ്യും. ഇതാണ് കരാർ സംബന്ധിച്ച പ്രധാനപ്പെട്ട നിർദ്ദേശം. മൂന്നാം ഘട്ടമാകുന്നതോടുകൂടി തന്നെ ഇസ്രായേലി സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറും. ആ ഘട്ടത്തിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ പാലസ്തീൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ബന്ദി ചർച്ചയിലെ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഘട്ടം. ഇത് പ്രാവർത്തികമാക്കുക, ഈ വെടിനിർത്തൽ കരാർ പ്രാവർത്തികമാക്കുക എന്നതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതേസമയം ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്നാണ് ഇനി അനുകൂലമായൊരു പ്രതികരണം വരേണ്ടത്. അതേസമയം ജനുവരി 20-ന് മുൻപ് ബന്ദികൾ പൂർണ്ണമായും മോചിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നീട് ഹമാസിന്റെ അന്ത്യം കുറിക്കും. അമേരിക്ക നേരിട്ട് ഇസ്രായേലുമായി യുദ്ധം ചെയ്യുമെന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് ഇനി ഹൂതികളോട് യുദ്ധം വേണ്ട, ഇനി യുദ്ധം വേണമെങ്കിൽ ഇറാനോട് മതി എന്ന് ഇസ്രായേലിൻ്റെ സുരക്ഷാ സേനയും ഇസ്രായേലിൻ്റെ ചാരസംഘടനകളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത് വരെ പുതിയൊരു യുദ്ധമുഖം തുറക്കാതിരിക്കുകയാണ് നല്ലതെന്ന് ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ ഭരണ നേതൃത്വം കണക്കാക്കുന്നു. അമേരിക്കയുടെ നിർദ്ദേശം കൂടി അതിന് പിന്നിലുണ്ട്. എന്തായാലും ട്രംപ് അധികാരം ഏറ്റുകഴിഞ്ഞാൽ പിന്നെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിന് നേരെ വമ്പൻ സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സ്ട്രൈക്കിൽ ഇസ്രായേലിന് ഏറ്റവും അധികം പിന്തുണ കൊടുക്കുന്ന രാജ്യവും അമേരിക്ക തന്നെയായിരിക്കും. അതിനിടയിൽ ചില നീക്കങ്ങൾ ഇസ്രായേലിൻ്റെ സേനാതലത്തിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഹൂതികൾക്ക് നേരെ വമ്പൻ ഓപ്പറേഷൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിൻ്റെ വ്യോമസേനയ്ക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഈ ഒറ്റക്കെട്ടായുള്ള ആക്രമണം, ഇസ്രായേൽ ഹൂതികളുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ് കഴിഞ്ഞ തവണ ആക്രമിച്ചതെങ്കിൽ ഇനി ഹൂതികളുടെ യമനിലെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഊർജ കേന്ദ്രങ്ങൾ, സൈനിക ക്യാമ്പുകൾ, സൈനിക ഉൽപാദന കേന്ദ്രങ്ങൾ, ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ തുടങ്ങി ഹൂതികളുടെ യമനിലെ പ്രധാനപ്പെട്ട ഏതാണ്ട് എല്ലാ മേഖലകളെയും ആക്രമിക്കാനാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. കനത്ത ബോംബിംഗ് യമനിലേക്ക് വരും മണിക്കൂറുകൾ ഉണ്ടാവുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. ആ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലെ ടെല്ലവീവിന് സമീപമുള്ള തുറസായ പ്രദേശത്ത് തന്നെയാണ് പതിച്ചത്. ആ ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് പതിച്ചില്ലെങ്കിൽ കൂടി ആ തിക്കിലും തിരക്കിലും 16ഓളം ഇസ്രായേലി പൗരന്മാർക്ക് ചില പരിക്കുകൾ പറ്റിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിനു പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ യമനിലേക്ക് വമ്പൻ ഓപ്പറേഷനുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഇസ്രായേലി സേനയുടെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുകയുണ്ടായി. ആ സെക്യൂരിറ്റി ക്യാബിനറ്റിലാണ് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും തലവന്മാർ ഇറാനെ ആക്രമിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിനോട് പരിപൂർണമായി യോജിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. IDFന്റെ തലവനാകട്ടെ അത് അല്പം കൂടി വൈകിയ ശേഷം മാത്രം മതി ഇറാനെ ആക്രമിക്കുന്ന തീരുമാനമെന്ന നിലപാടാണ് യോഗത്തിൽ സ്വീകരിച്ചത് എന്ന വിവരവും പുറത്തു വരുന്നു. എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ അല്പം മടിച്ചു നിൽക്കുന്നത്? ഇത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായി ജനുവരി മാസം 20-ാം തീയതിയാണ് ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുന്നത്. 20-ാം തീയതിക്ക് മുൻപ് ഒരാക്രമണം പുതുതായി ഉണ്ടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് ട്രംപ് ഉള്ളത്. താൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടെ നിലവിൽ നടക്കുന്ന ലോകത്തുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനമാണ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെ നടത്തിയത്.